ഹായ്, നമസ്കാരം. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഈ ആന കാട്ടിൽ നിന്നിറങ്ങി വന്ന ഒരു കാട്ടാനയാണ്.
അടിക്ക് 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 വീഡിയോ
നാട്ടിലെത്തി ചക്ക പറിക്കാൻ
അടിക്കല്ലേ അടിക്കല്ലേ,
എടുക്കാം.
വന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്.
എടുക്കല്ലേ എടുക്കല്ലേ.
വീട്ടുകാർ ഭയചകിതരായി ഫോറസ്റ്റ് ഓഫീസർമാരെ വിളിച്ചു.
ആ, അത് തന്നെ.
അവർ ഓടി എത്തി ഈ കാട്ടാനയെ ഓടിക്കുന്ന ഒരു രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാ.
എത്ര ഭയാനകമായ ഒരു രംഗമാണ്.
ആ പട്ടി.
ഈ കാട്ടാന ഒരല്പം മുമ്പോട്ട് ആഞ്ഞാൽ,
പിങ്കി,
പിങ്കി വാ വാ
ഒരല്പം
പിങ്കി,
പിങ്കി
മുൻപോട്ട് ഒരു കദം വെച്ചാൽ, ഒരു തുമ്പിക്കായി വീശിയാൽ എന്താണ് അവിടെ
പിങ്ക്, പിങ്കി.
പിങ്കി വാ.
സംഭവിക്കുന്നത്? ഇതിനെയെല്ലാം വകവയ്ക്കാതെ ഈ ഫോറസ്റ്റ് ഓഫീസർമാർ ഈ വീട്ടുകാരെ രക്ഷിക്കുന്നതിനായി ഇവിടെ വന്ന് കാട്ടാനയെ ഓടിക്കുന്ന ഒരു ഭയാനകമായ രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏ ഇവർക്ക് എന്താണൊരു സംരക്ഷണം? കണ്ടില്ലേ, ഒരു കാട്ടാനയെ ഓടിക്കുന്ന, ഒരു കൊമ്പൻ കാട്ടാനയെ ഓടിക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ രംഗം കണ്ടോ? അവരുടെ ജീവന് ആര് സംരക്ഷണം നൽകും? ആ വീടിൻ്റെ ഉള്ളിലിരുന്ന് പതി ഇരുന്നുള്ള ആളുകൾ ഇത് കണ്ടെടുത്ത വീഡിയോ ആണിത്. ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ആ കാട്ടാനയെ ഓടിക്കുന്ന ആ രംഗം കണ്ടോ? ഭയന്ന് ഞങ്ങൾ വിറച്ചു. കാണുന്ന നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇവരുടെ ഒരു കുടുംബമില്ലേ? ഇവർക്കൊരു സംരക്ഷണം വേണ്ടേ? അപ്പോൾ ആന വരാതിരിക്കാനുള്ള കാര്യങ്ങൾ സർക്കാർ ചെയ്യുക, ഇതാണ് പറയാനുള്ളത്. ഇനി നാട്ടുകാരുടെ പ്രതികരണങ്ങൾ കേൾക്കാം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇരുമ്പുപാലം നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരു നൂറ് മീറ്റർ വന്നാൽ എത്തുന്ന സ്ഥലമാണ്. ഇത് ഞങ്ങളുടെ പറമ്പാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഫോറസ്റ്റ് ആരംഭിക്കുകയാണ്. ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ ഒരു പതിനഞ്ച് കുടുംബം ഉണ്ടായിരുന്നു, ചാക്കോളത്തശ എന്ന് പറയും സ്ഥലം. അതിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരെ പോയാൽ മുണ്ടിയമ്പാഴം എന്ന് പറയുന്ന സ്ഥലം. പിന്നെ പോവുകയാണെങ്കിൽ കാളിയാറോട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇറങ്ങാം. അങ്ങനെയുള്ള ഒരു സ്ഥലമായിരുന്നു ഇവിടം. ഇപ്പോൾ അവിടെയെങ്ങും ഒരു മനുഷ്യൻ പോലുമില്ല. എല്ലാവരും അവിടെ നിന്ന് പുറത്തേക്ക് പോയി. കാരണം ഇപ്പോൾ ഈ തുരങ്കം വന്നതിന് ശേഷം ഈ ദേശം ആനകളുടെ വികാര കേന്ദ്രമായിരിക്കുകയാണ്. ആന വന്ന് ചക്ക തിന്നുന്നു, വാഴ തിന്നുന്നു എന്ന് വേണ്ട, അതിനേക്കാൾ ഉപരിയായിട്ട് മലയണ്ണാൻ, കൊരങ്ങ്, ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല, പന്നി, ഇങ്ങനെയുള്ള ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ആയതിനാൽ ഞങ്ങൾ ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റാണ്, ഈ കാണുന്ന ഫോറസ്റ്റിൻ്റെ ഏരിയകളിൽ ഒരു സോളാർ ഫെൻസിങ് ഇട്ട് ഞങ്ങളെ രക്ഷിക്കണം. വെള്ളാനി സെക്ഷൻ ഓഫീസാണ് ഇവിടെ. ഈ അടുത്ത് കാണുന്നത് ഫോറസ്റ്റ് ബംഗ്ലാവ്. ഇവിടെ താമസിക്കുന്നുണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ.
അവർക്കിപ്പോൾ ഇവിടെ ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കണം. എപ്പോഴാണ് ഫോണിൻ്റെ കോള്, ഫോൺ വിളികൾ എപ്പോഴാണ് വരിക എന്നുള്ള രീതിയിലാണ് അവരിവിടെ കിടന്ന് ഡ്യൂട്ടി ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇത് അതിർത്തി പറമ്പാണ്, ജണ്ടയാണിത്. അപ്പോൾ ഇവിടെയെല്ലാം തുറസായി കിടക്കുകയാണ്. അപ്പോൾ ആനകൾക്ക് യഥേഷ്ടം കയറി പന്നികൾക്കും മൃഗ അതായത് വന്യജീവികൾക്ക് യഥേഷ്ടം വരാനും പോകാനുമുള്ള ഒരു വഴിയാണ്. ആന വന്ന് ഇവിടെ നിന്നെല്ലാം കയറി, കണ്ടില്ലേ, ഇവിടെ നിന്നെല്ലാം ആന ചവിട്ടി വന്ന പാടുകളാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഇവിടുന്ന് നേരെ റോട്ടിലോട്ടാണ് പോകുന്നത്. ഈ റോട്ടിലൂടെ സഞ്ചരിച്ചാണ് ആന പോകുന്ന വഴികൾ. ഇതുണ്ട്, അടുത്തെല്ലാം വീടുകളുണ്ട്. ഇതൊരു വീടാണ്. ഈ ഇതാണ് ഈ വഴിയിലൂടെയാണ് ആന സഞ്ചരിക്കുന്നത്. ഇതെല്ലാം വീടാണ്. ഈ കാണുന്ന അടുത്തടുത്ത വീടുകളുണ്ട്. ഇവിടെ നേരെ പോകുന്നത് പഴയ ഇരുമ്പുപാലം റൂട്ടിലേക്കാണ്. എല്ലാം വീടുകളാണ്. ഇവിടെ നിന്ന് ആന ഇറങ്ങി ഈ ഹൈവേ, പഴയ നാഷണൽ ഹൈവേ ആണ് ഈ കാണുന്നത്. ഏ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിർത്ത് നിർത്ത്. ഏ ഈ കാണുന്നതാണ് ഇരുമ്പ് പാലം. ഇന്ന് ഇരുമ്പ് പാല ഇന്നത്തെ അവസ്ഥയാണ് ഇരുമ്പ് പാലത്തിൻ്റെ ഇത്. ഇത് രണ്ട് സ്റ്റേറ്റുകളെ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു റോഡായിരുന്നു. ഈ കാണുന്നതാണ് ഇരുമ്പ് പാലം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ പീച്ചി ഡാം വന്നതിന് ശേഷമുണ്ടായ പാലമാണ് ഈ ഇരുമ്പ് പാലം. ഇതിന് മുമ്പുണ്ടായിരുന്നൊരു പാലം ഇവിടെ നിന്ന് വലത്തോട്ട് നോക്കുമ്പോൾ കാണുന്ന സ്ഥലത്തായിരുന്നു ഇരുമ്പ് പാലം. ഇവിടുത്തെ ഇരുമ്പ് പാലത്തിൻ്റെ കാലാണ് കാണുന്നത്. അതിലെയായിരുന്നു പീച്ചി ഡാം വരുന്നതിന് മുമ്പ് റോഡ്. ആ റോഡ് മാറി കുതിരാൻ തുരങ്കമായി. ഇതാണല്ലേ കുതിരാൻ. ഇപ്പം ഈ പ ഇപ്പോഴത്തെ ഇരുമ്പാലത്തോടെ പോകുന്ന വാഹനങ്ങളാണ് കാണുന്നത്. ഇവിടെ കാണുന്നതാണ് തുരങ്കം. ഈ മലയുടെ അടിവാരത്തൂടെ ആണ് തുരങ്കം. ഈ റോഡ് ചെന്ന് സർവീസ് റോഡാണിത്. ഈ റോഡിൻ്റെ അറ്റം എവിടെയും മുട്ടാത്ത അവസ്ഥയിൽ നിൽക്കുകയാണിന്ന്. ഇവിടെ നിന്ന് ആ റോഡ് മറ്റേ റോഡ് സൈഡിലോട്ട് കൺവെർട്ട് ആവുകയായിരുന്നെങ്കിൽ കുറേ ആനശല്യം കുറയ്ക്കാമായിരുന്നു. അപ്പോൾ നാട്ടുകാരെല്ലാം ഇവിടെ കൂടിയിട്ടുണ്ട്. കാരണം അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഗവൺമെൻറ്റിലെ അധികാരികൾ കാണണം. ഏ അപ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ എന്താ നമുക്ക് അവരോടൊന്ന് ചോദിക്കാം. അപ്പോൾ ഈ ഈ ദേശത്തുള്ള ആളുകളെല്ലാം അവിടെ കൂടിയിട്ടുണ്ട്. ഏ അവരുടെ രോദനം രോദനം ഇപ്പോൾ വളരെ ദയനീയമാണ്. കാരണം ഇത് ഇരുമ്പുപാലം എന്ന് പറഞ്ഞ ദേശം ഒരു സ്വർഗതുല്യമായിരുന്നു. ഫിലിം സ്റ്റാറുകളെല്ലാം വന്ന് ഒരു കാലത്ത് ഇവിടെ നിന്ന് ഏ ഒരു എല്ലാ വണ്ടി വന്നാലും ഇത് കണ്ടോ, ഈ കാണുന്ന എല്ലാം കടകളാണ്. ഇന്നിതെല്ലാം മൂടിയിട്ടിരിക്കുകയാണ്. ഒരു ശ്മശാന മൂകതയാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം. ഇവിടെ വന്ന് നാട്ടുകാരനെ എന്താ താങ്കളുടെ അഭിപ്രായം? നിങ്ങളുടെ ഇവിടുത്തെ ജീവിതത്തെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഇവിടെ ഇത് തന്നെ ആനയുടെ ശല്യമാണ് ഭയങ്കര ആയേക്കണത്. ഇപ്പോൾ ദിവസം ഇറങ്ങണു, ആന ഇറങ്ങണു.
ആ
ഇതുവരെ ആരും അധികാരികൾ വേണ്ടപ്പെട്ടവരാരും വന്ന് നോക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ആ
ആ ഇപ്പോഴും പേടിച്ച് തന്നെ ജീവിക്കുകയാണ്.
നിങ്ങൾ ജീവിക്കുകയാണ് അല്ലേ? ആ പെങ്ങന്മാരെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങളിവിടെ സമാധാനമായി കഴിഞ്ഞുകൊണ്ടിരുന്നതാണ് കുറേ നാൾ മുമ്പ് വരെ.
ആ അതെ,
ഇതിവിടെ ഈ വണ്ടി പോലെ നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കിവിടെ സ്വൈര്യമില്ലാതായി. കാട്ടിൽ നിന്ന് മൃഗങ്ങൾ ഇറങ്ങി വന്ന ആന, പിന്നെ പന്നി, മാൻ, ഈ വക സാധനങ്ങളെല്ലാം വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ വയ്യ.
മാന്, മാൻ, കുരങ്ങ്.
വീടിൻ്റെ മുറ്റത്ത് കയറി നിന്നിട്ടാണ് ആന ചിഹ്നം വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ഗവൺമെൻറ് ചെയ്യണം.
ഓക്കെ, നമുക്ക് ഇത് ഗവൺമെന്റ് മുമ്പ് അവതരിപ്പിക്കാം.
എൻ്റെ വീട് കാടിൻ്റെ അടുത്താണ് കാടിൻ്റെ അടുത്താണ്.
ആ
രാത്രിയാകുമ്പോൾ മുഴുവൻ ആനയും പന്നിയും മാനും ഒക്കെ ആയിട്ട് വലിയ ബുദ്ധിമുട്ടായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല രാത്രിയായി കഴിഞ്ഞാൽ.
ആ അപ്പോൾ ഇതിനൊരു പ്രതിവിധി എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താണ് ഗവൺമെന്റിനോട് പറയാനുള്ളത്?
സർക്കാർ അതിന് വേണ്ടി എന്തെങ്കിലും ഞങ്ങൾക്കൊരു സഹായം ചെയ്യണം. എന്തെങ്കിലും കമ്പി ഈ വേലിയിട്ട് കറണ്ട് കൊടുക്കുകയും അങ്ങനെയൊക്കെ ഒരു സഹായം അപ്പുറത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതേമാതിരി ഞങ്ങൾക്ക് ചെയ്ത് കിട്ടണമെന്നൊരു ആഗ്രഹമുണ്ട്.
അപ്പോൾ നാട്ടുകാരുടെ രോദനം കേട്ടല്ലോ. അപ്പോൾ ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് റിക്വസ്റ്റാണ്, കാട്ടിൽ നിന്നും വന്യമൃഗങ്ങളെ ഇറങ്ങാതിരിക്കാൻ സോളാർ വേലിയെല്ലാം കെട്ടി ഈ ദേശവാസികളെ സഹായിക്കുക. ഇഷ്ടംപോലെ കൃഷി ചെയ്തിരുന്ന ദേശമാണ്. ഇപ്പോൾ ഒരു തരി ഇല പോലും ഞങ്ങളുടെ പറമ്പിലില്ലാതായിരിക്കുകയാണ്. ആനശല്യം കൊണ്ട് വാഴയെല്ലാം വെട്ടിക്കളഞ്ഞു. ഏ പന്നിശല്യം ഇതെല്ലാം രൂക്ഷമായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സർവീസ് റോഡ് തുറക്കുകയെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇതിലെ ഗതാഗതം വരുമ്പോൾ ആനയുടെയും മറ്റു വന്യമൃഗങ്ങളുടെയും ശല്യം കുറയും. അപ്പോൾ ഇത് ഗവൺമെന്റിനോടുള്ള റിക്വസ്റ്റാണ്, ഒരു അപേക്ഷയാണ്. ഈ ഞങ്ങളുടെ അപേക്ഷ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.